കേരളത്തിൽ മാറ്റം അനിവാര്യമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത കുന്നംകുളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുന്നംകുളത്തെ ജനങ്ങൾക്ക് വികസനമാണ് വേണ്ടത്. അതിനായി ബിജെപിക്ക് വോട്ട് നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും അഴിമതി മാത്രമാണ് കേരളത്തിന് ലഭിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
പണ്ട് കാലത്ത് അഴിമതി കോൺഗ്രസിന്റെ ഒരു ഭരണമായിരുന്നു, അക്രമ ഭരണമായിരുന്നു LDFന്. ഇന്നിപ്പോൾ LDFും UDFിലും ഒരു വ്യത്യാസമില്ല, തമ്മിൽ ഒരു വ്യത്യാസമില്ല. അവിടെയുണ്ട് ഒരു കുടുംബം, ഇവിടെയുണ്ട് കുടുംബം, അവിടെയുണ്ട് അഴിമതി, ഇവിടെയുണ്ട് അഴിമതി, അവിടെയുണ്ട് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം, ഇവിടെയുണ്ട് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം. അല്ലെങ്കിൽ എന്തുകൊണ്ട് 4.5 കിലോ സ്വർണം കൊള്ള നടക്കുമ്പോൾ ശബരിമലയിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി പറയുന്നു ഇതൊരു വീഴ്ചയാണെന്ന്? ഒന്ന് ആലോചിക്കൂ. ഇതൊരു പള്ളി, ഒരു മുസ്ലിം പള്ളീൻ്റെ സ്വർണമാണെങ്കിൽ എന്തായിരിക്കും മുഖ്യമന്ത്രിൻ്റെ റിയാക്ഷൻ? അങ്ങനെ പറയാൻ ധൈര്യം ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത്, എൻ്റെ ഒരു അഭ്യർത്ഥന, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം, ജനങ്ങൾ തീരുമാനിച്ചു ഒരു മാറ്റം വേണമെന്ന്. അത് ഏത് പാർട്ടിയാണ് കൊടുക്കേണ്ടത്, അവർ അതും അവർക്ക് മനസ്സിലൊരു ക്ലാരിറ്റി ഉണ്ട്, ഒരു വ്യക്തതയുണ്ട്. അത് BJP NDA ആണ്. നമ്മൾ എല്ലാവരും എല്ലാ വീട്ടിലും പോയി നമ്മളെ വികസന കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ച് നല്ലൊരു വികസന രേഖ ഡിസ്ട്രിക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ല ടീം.